Hi friends, ഈ വർഷത്തെ ശാസ്ത്രമേളയ്ക്ക് സയൻസ് ക്വിസുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകമേത്? Answer carbon dioxide. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ ഏലം. നിവർന്നു നടക്കാൻ കഴിവുള്ള പക്ഷിയേത്? Answer penguin. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് എന്താണ്? Answer methane. എലിവിഷമായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? Answer zinc phosphide. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തുവേത്? Answer haemoglobin. സാർവത്രിക ലായകം എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ ജലം. മുമ്പോട്ടും പിമ്പോട്ടും പറക്കുന്ന പക്ഷിയേത്? Answer humming bird. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷിയേത്? Answer falcon. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹമേത്? Answer Titan. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണത്തിന് പറയുന്ന പേര്? Answer pericardium. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? ആൻസർ തൈറോയ്ഡ് ഗ്രന്ഥി. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് തെളിയിക്കാൻ സഹായിച്ച ചന്ദ്രയാനിലെ ഉപകരണം? Answer moon mineralogy mapper. Bhopal ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏത്? Answer methyl isocyanate. ഏത് രാസവസ്തുവിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഉറുമ്പ് കടിച്ചാൽ നമുക്ക് വേദന അനുഭവപ്പെടുന്നത്? Answer formic acid. Short സൈറ്റിന്റെ വൈദ്യശാസ്ത്രപരമായ പേരെന്താണ്? Answer myopia. Polio തുള്ളിമരുന്ന് കണ്ടുപിടിച്ചതാര്? Answer Albert Sabin. രാത്രികാലത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകമേത്? Answer carbon dioxide.
ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹമേത്? Answer magnesium. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Answer J C Bose. ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? Answer Isaac Newton. സ്പിരിറ്റിന്റെ രാസനാമം എന്താണ്? Answer ethyl alcohol. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ നേന്ത്രപ്പഴം. ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ അരിസ്റ്റോട്ടിൽ. ശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റാണ്? ആൻസർ ഇരുപത്തിനാല്. നിശാന്ധത ഉണ്ടാക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Answer vitamin A. മനുഷ്യന്റെ തലയോട്ടിയിൽ ആകെ എത്ര അസ്ഥികൾ ഉണ്ട്? ആൻസർ ഇരുപത്തിയെട്ട്. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകമേത്? Answer carbon dioxide. ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്ത്? ആൻസർ സ്വർണം. പാറ്റയുടെ രക്തത്തിന്റെ നിറമെന്താണ്? ആൻസർ നിറമില്ല. ജലത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? Answer seven. നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്? Answer cornea. സൂര്യപ്രകാശത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന വൈറ്റമിൻ ഏത്? Answer vitamin D. Neutron ഇല്ലാത്ത മൂലകമേത്? Answer hydrogen. ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലേത്? Answer aorta. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത്? Answer vitamin C. B C G vaccine ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ആൻസർ ക്ഷയം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഭാഗമേത്? ആൻസർ പല്ലിൻ്റെ ഇനാമൽ. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? Answer platinum. കുടിവെള്ള ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന മൂലകമേത്? Answer chlorine.
മണ്ണിൽ കുമ്മായം ചേർക്കുന്നത് എന്തിന്? ആൻസർ മണ്ണിന്റെ അമ്ലവീര്യം കുറയ്ക്കാൻ. ഏതൊക്കെ വാതകങ്ങളുടെ മിശ്രിതമാണ് ammonia? Answer nitrogen, hydrogen. മനുഷ്യൻ ആദ്യം ഉപയോഗിച്ച ലോഹമേത്? ആൻസർ ചെമ്പ്. ആസിഡുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്ത്? Answer sulphuric acid. Ozone പാളിക്ക് നാശം വരുത്തുന്ന പദാർത്ഥം? ആൻസർ ക്ലോറോഫ്ലൂറോ കാർബൺ. ലോക ഓസോൺ ദിനം എന്ന്? ആൻസർ സെപ്റ്റംബർ പതിനാറ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം? ആൻസർ മഞ്ഞൾ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്? Answer doctor M S Swaminathan. ഹരിത വിപ്ലവത്തിലൂടെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട വിളയേത്? ആൻസർ ഗോതമ്പ്. കണ്ണിന്റെ ലെൻസ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? Answer convex lens. എല്ലാ പ്രകാശവർണ്ണങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന വസ്തു ഏത് നിറത്തിൽ കാണപ്പെടും? ആൻസർ വെള്ള.